ഇന്ത്യയും താലിബാനും തമ്മിൽ ബന്ധം ദൃഢമാകുമ്പോൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാകുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്താണ് പന്ത്. ആയതിനാൽ തന്നെ മോദിയുടെ ചരടുവലിയിൽ കാര്യങ്ങൾ ഒരേപോലെ വന്നാൽ പന്ത് ഇന്ത്യയുടെ കോർട്ടിൽ വീഴുകയും ഇന്ത്യ ഗോൾ അടിക്കുകയും ചെയ്യും. ഇന്ത്യക്ക് അഫ്ഗാൻ കളത്തിലേക്ക് തിരികെ പ്രവേശിക്കാൻ സൗകര്യമൊരുക്കും വിധമാണ് നിലവിലെ സാഹചര്യങ്ങളുടെ വികാസം. കൃഷി, ജലവൈദ്യുത, വൈദ്യശാസ്ത്ര മേഖലകളിലെല്ലാം തന്നെ നാം അവർക്ക് സഹായം നൽകിയിട്ടുണ്ട്. ഒട്ടേറെ പരിമിതികൾ നിലനിൽക്കുമ്പോഴും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരമാകട്ടെ നൂറ് കോടി ഡോളർ കടന്നിരിക്കുകയാണ്. ആ ഒരു കടമ്പയാണ് കടന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും ബിസിനസ്സുകാർക്കും ചികിത്സ തേടുന്നവർക്കുമുള്ള വിസ നടപടികൾ ലഘൂകരിക്കുമെന്ന് ന്യൂഡൽഹി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ക്രിക്കറ്റും ബോളിവുഡും അതുപോലെ ഹിന്ദി സംഗീതവും അതെല്ലാം തന്നെ ഒരുക്കി അത് നൽകുന്ന ഒരു ഒരു സംസ്കാര അല്ലെങ്കിൽ സംസ്കാരപരമായ ഒരു അടുപ്പം കൊണ്ട് അഫ്ഗാൻ മനസ്സുകളിൽ അതിന്റെ പഴയ സ്ഥാനം വീണ്ടെടുക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നതും മറ്റൊരു വസ്തുതയാണ്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന തന്ത്രമാണിപ്പോൾ ഇന്ത്യ പയറ്റുന്നത്. ഇന്ത്യ ആക്രമിക്കുമെന്ന് വീമ്പിളക്കുന്നവർക്കിപ്പോൾ വലിയ ഭയപ്പാടാണ് സൃഷ്ടിക്കാൻ സാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഉണ്ടായിരിക്കുന്നത് രണ്ട് ശത്രുക്കൾ തമ്മിൽ ഒന്നിച്ചാൽ പാകിസ്ഥാൻ എന്ന ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ ഭൂപടം തന്നെ ഇല്ലാതാകുമെന്നും പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ തെളിയിക്കുകയാണ്. ആദ്യ താലിബാൻ സർക്കാരിന് സമാനമായ പിന്നോക്ക സമുദായങ്ങളിലേക്കുള്ള ആ ഒരു മടങ്ങിപ്പോക്ക് ആശയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിദേശത്തിന്റെയും പുനരുജ്ജീവനത്തിന് വഴി തുറക്കുമെന്ന് കരുതി തന്നെയാണ് നിക്ഷേപകർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു പിഴവുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നത്. രണ്ടാമതായി തന്നെ താലിബാൻ I S ഐയുടെ സൂചനകൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ലഷ്കർ ഇ തായ്ബ അതുപോലെ തന്നെ അൽ ഖ്വയ്ദ തുടങ്ങിയ ഭീകര സംഘടനകളുടെ സ്വന്തം മണ്ണിൽ താവളം അത് അനുവദിക്കുകയും ചെയ്യുമെന്നുമുള്ള ഒരു പ്രവചനം തീർത്തും തെറ്റായിരുന്നു എന്ന മറ്റൊരു വിലയിരുത്തൽ. ന്യൂഡൽഹിയിലെ വാർത്താ സമ്മേളനത്തിൽ മുത്താക്കി പറഞ്ഞതുപോലെ തന്നെ താലിബാൻ അത്തരം സംഘർഷങ്ങളെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പുറത്താക്കാൻ സജീവമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അത് പ്രധാനമായും അവരുടെ സ്വന്തം താല്പര്യങ്ങൾ മുൻനിർത്തി തന്നെയാകുമെന്നതും വിലയിരുത്തപ്പെടുന്നു. ഈ പുതിയ താലിബാൻ തീർച്ചയായും മതഭ്രാന്തന്മാരാണ് എന്ന് ചിലർ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ അതിലുപരിയായി അവർ ശക്തമായ രാജ്യസ്നേഹം വെച്ചു പുലർത്തുന്നുണ്ട് എന്നതാണ് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ട്യൂഡൻസ് രേഖയ്ക്ക് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലുള്ള നിയമാനുസൃതമായ അതിർത്തിയായി തന്നെ അംഗീകരിക്കില്ല എന്ന കാര്യത്തിൽ പോലും മുൻ മുൻപുണ്ടായിരുന്ന അതായത് മുൻപുണ്ടായിരുന്ന ഏതൊരു അഫ്ഗാൻ ഭരണകൂടത്തെ പോലെ തന്നെ ഉറച്ച നിലപാടാണ് ഇപ്പോൾ താലിബാനും സ്വീകരിക്കുന്നത്. ഇപ്പോൾ ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാന്റെ കൊടിക്കീഴിലായിരിക്കെ തന്നെ മറ്റു രീതിയിലുള്ള അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പ്രവിശ്യയിൽ നടന്നു വരുന്ന കടുത്ത കലാപങ്ങൾക്ക് കാബൂൾ ഭരണകൂടത്തിന്റെ തന്നെ അത്ര നിശബ്ദതയില്ലാത്ത പിന്തുണയും കിട്ടുന്നുണ്ട് എന്നതും മറ്റൊരു റിപ്പോർട്ടായി പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ വക വ്യോമാക്രമണങ്ങളും അതുപോലെ തന്നെ പീരങ്കി ആക്രമണങ്ങളും എല്ലാം തന്നെ പാക് അഫ്ഗാൻ അതിർത്തി കടന്നെത്തുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മറുവശത്ത് നിന്ന് ഒളി ആക്രമണങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിഷ്ക്രിയമായ സർക്കാരിന്റെ ഈ രണ്ട് ഘടകങ്ങൾ തമ്മിലുള്ള ബന്ധം അത് പൂർണ്ണമായും തന്നെ മുറിഞ്ഞു എന്നതിൽ ഇതിൽ അർത്ഥം വയ്ക്കുകയാണ്. അതുപോലെ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പദ്ധതിയിൽ അഫ്ഗാനിസ്ഥാനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ബന്ധം നിലനിർത്താൻ ചൈന അതിന്റെ കഴിവിന്റെ പരമാവധിയും ശ്രമിക്കുന്നുണ്ട് എന്ന വിലയിരുത്തലും പുറത്തു വരുന്നു. മാത്രമല്ല, ഈ ശ്രമങ്ങളുടെ ശക്തി അത് കൂടി വരികയാണ്, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം തന്നെ കൂടി വരികയാണ് എന്നതും പറയപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ പക്കലേക്ക് താലിബാൻ എത്തുകയും ഈ ഒരു ശക്തികൾ തമ്മിൽ കൂടിച്ചേരാനുള്ള വഴിയൊരുക്കുകയും ചെയ്തിരിക്കുന്നത്. News desk Karma News.